ഇല്ലാത്ത ആളാണെന്ന് പറയാൻ സാധിക്കില്ല. തീർച്ചയായും ഞാനിങ്ങനെ പറഞ്ഞ് എൻ്റെ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. കെ പി ജിയെ ആഴത്തിൽ അറിയേണ്ടതുണ്ട്. നേരത്തെ ബേബി സഖാവ് പറഞ്ഞതുപോലെ സർവതല സ്പർശിയായി ഒരു കാലഘട്ടത്തിൽ ഇന്ധനം മാത്രമായി ഒതുങ്ങിപ്പോയ, തനിക്കൊന്നും ആവശ്യമില്ല, താൻ ഈ സമരമുഖത്തിലൊരു അണി മാത്രമാണ്, ഞാൻ ഈ വിയർപ്പ് കളത്തിലൊരു തുള്ളി മാത്രമാണ്, ഞാൻ ഈ പാരാവാരം പോലെ കുതിച്ചു വരുന്ന മനുഷ്യവർഗത്തിന്റെ ഒരംശം മാത്രമാണ്. അങ്ങനെ കുറെ പേരുണ്ടായിരുന്നു നമ്മുടെ പാർട്ടി ചരിത്രങ്ങളിൽ. ഒരു ബാഡ്ജ് കുത്താൻ പോലും സമയമില്ലാതെ പാർട്ടി സമ്മേളനങ്ങൾ നടത്താൻ വേണ്ടി ഓടി നടക്കുന്ന കുറെ മനുഷ്യരെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ട്. അവരൊന്നും ചരിത്രത്തിലില്ല. എത്രയോ മനുഷ്യർ പാർട്ടിയിലെ വേദി കെട്ടാനും സഖാക്കന്മാർ വരുമ്പോൾ ചായ കൊടുക്കാനും നേതാക്കന്മാരെ ശുശ്രൂഷിക്കാനും ഓടി നടന്ന് അണികളെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് നാട്ടിൽ മുഴുവൻ നടന്നിരുന്ന അനേകം അനേകം പോരാളികളുണ്ടായിരുന്നു. അവരൊന്നും ചരിത്രത്തിലില്ല എന്ന് വെച്ച് അവരൊന്നും ചരിത്രത്തിൽ നിന്ന് ഇല്ലാതായിട്ടില്ല. പണിയെടുത്ത് കൊടുക്കുന്ന മനുഷ്യരും അവിടെ കൂടെ അവരുടെ കൂടെ നിന്ന അവരുടെ കൂടെ നിന്ന് പോരാടിയ കവികളും സാംസ്കാരിക നായകരും ഒക്കെ കൂടി ചേർന്നതാണ് കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന്റെ ചരിത്രം. ആ കവിതയിൽ ഒ എൻ വി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, പാട്ടുകാരൻ നാളെയുടെ നാട്ടുകാരനാണെന്ന് പറഞ്ഞ് ഒപ്പം തന്നെ പറഞ്ഞു, ഒത്തുചേർന്ന് ഈ നെൽക്കതിരും പൂനിലാവും കൊയ്യാം. നെൽക്കതിര് കൊയ്യാൻ കർഷക തൊഴിലാളി മാത്രം മതി. പക്ഷേ നെൽക്കതിരും പൂനിലാവും ചേർത്ത് കൊയ്യണമെങ്കിൽ ഞങ്ങളെപ്പോലുള്ള കവികൾ കൂടി ആ സമരത്തിന്റെ മുന്നണിയിൽ ഉണ്ടാകണം. ഇപ്പൊ കെ പി ജിയുടെ ഈ മഹത്തായ കാവ്യസമ്പുടം ഈ കൈകളിലേക്ക് ബേബി സഖാവ് തന്നപ്പോൾ ചരിത്രം ഒരു ചുമതല എന്നെ ഏൽപ്പിക്കുന്നത് പോലെ നേരത്തെ പറഞ്ഞൊരു പ്രത്യാശയോ ഒരു ഉത്തരവാദിത്വ ബോധമോ ഒക്കെ ഉണ്ടായി. ഒന്നും നേടാതെ അടിസ്ഥാന ജനവർഗത്തിന് വേണ്ടി പാടിയും പാടിപ്പാടി ഉണർത്തിയും ചരിത്രത്തെ മുന്നോട്ട് ചലിപ്പിച്ച നിസ്വനായ ഒരു പോരാളിയുടെ ഹൃദയ കമലമാണ് ഞാൻ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. പ്രിയപ്പെട്ട സഖാക്കളെ, ആ ഉത്തരവാദിത്വം ഞാൻ എൻ്റെ തുടർന്നുള്ള ജീവിതകാലത്ത് നിറവേറ്റിക്കൊള്ളാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.